എല്ലാവർക്കും നമസ്കാരം. സഭാപ്രസംഗി 3-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. അവൻ സകലവും അതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു എന്നാണ് അവിടെ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതായത് ദൈവം സകലതും അതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു വെച്ചിരിക്കുന്നു എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് അതിൻ്റെ സമയത്ത് എന്ന് വെച്ചാൽ ദൈവത്തിനൊരു സമയമുണ്ട്. ആ സമയത്ത് അവിടുന്ന് എല്ലാം ഭംഗിയായിട്ട് ചെയ്യുമെന്ന് നമ്മൾക്കൊരു ഒരു ഒരു അല്ലേ നമ്മൾക്കൊരു സന്ദേശവും കൂടെ അവിടെ തന്നിരിക്കുകയാണ്. ഇനി സഭാപ്രസംഗി 3-ാം അധ്യായം അതിൻ്റെ ആദ്യം തൊട്ട് വായിച്ചു വരുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവിടെ പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിനും ഒരു കാലമുണ്ട്. കരയുവാനൊരു കാലം, ചിരിക്കുവാനൊരു കാലം, നടുവാനൊരു കാലം, അത് പറിക്കുവാനൊരു കാലം, ഇടിച്ചു കളയുവാനൊരു കാലം, പണിയുവാനൊരു കാലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാ സാരാംശം ദൈവത്തിന് എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്നാണ് ഇതിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നതല്ലേ. അപ്പോൾ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കും, ദൈവമേ ഞാൻ എത്ര പ്രാർത്ഥിച്ചു, ഞാൻ ഈ വിഷയത്തിന് വേണ്ടി എത്ര പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ഞാൻ എത്ര ഉപവസിച്ചു, ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ദൈവം എനിക്ക് തന്ന വാഗ്ദത്തങ്ങൾ അത് എപ്പോൾ പറഞ്ഞതാ കർത്താവേ, ഇതുവരെ ഒന്നും നിറവേറിയില്ലല്ലോ എന്നൊക്കെ നമ്മൾ പലപ്പോഴും മനസ്സിൽ പറയാറുണ്ടല്ലേ. ഇനി ചിലതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ചിലതിൻ്റെയൊക്കെ ഫയൽ നമ്മളങ്ങ് ക്ലോസ് ചെയ്യും. എന്ന് വെച്ചാൽ ഓ ഇതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇതൊന്നും ഇനി സംഭവിക്കുവാനായിട്ട് പോകുന്നില്ല, അതുകൊണ്ട് ഇനി അതൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞ് ചില ഫയലുകളൊക്കെ നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ടാകും. ഇനി എന്താണ്, ചില പ്രാർത്ഥനാ വിഷയങ്ങൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാകും. ചില പ്രാർത്ഥനാ വിഷയങ്ങൾ നമ്മൾ എഴുതി വെച്ചതായിരിക്കും. അതെന്ത് ചെയ്യും, അതങ്ങ് കീറിക്കളയും. എന്ന് വെച്ചാൽ ഓ ഇനി ഇതൊന്നും നടക്കുവാൻ പോകുന്നില്ല എന്ന് നമ്മൾ തന്നെ ഒരു വിധി എഴുതി അങ്ങോട്ട് മാറ്റിവെക്കും. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, നമ്മൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്താണ്, ദൈവത്തിനൊരു സമയമുണ്ട്. നമ്മളുടെ സമയമല്ല ദൈവത്തിൻ്റെ സമയം, ദൈവത്തിനൊരു സമയമുണ്ട്. അതാണല്ലേ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 1 മുതൽ ഇങ്ങോട്ട് വായിച്ചു വരുമ്പോൾ അവിടെ എന്താണ്, ദൈവം തിരുവായി മൊഴിഞ്ഞ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അല്ലേ കുറച്ച് കാര്യങ്ങളവിടെ പറഞ്ഞിട്ടുണ്ട്. അവിടെയും എന്താണ് പറഞ്ഞിരിക്കുന്നത്, ആത്മാവിൽ ദരിദ്രരായ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങുന്നുണ്ടല്ലേ. എന്നിട്ട് എന്താണ് ഇപ്പോൾ എന്താ പറയുക, കരയുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സിറ്റുവേഷനുകളൊക്കെ മാറും, അതിനൊക്കെ ദൈവത്തിനൊരു സമയമുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് സംഭവിക്കുവാൻ ഉള്ള ഒരു സമയം ദൈവം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കരഞ്ഞുകൊണ്ടായിരിക്കുന്നതെങ്കിൽ അതിന് നമ്മളെ ചിരിപ്പിക്കത്തക്കവണ്ണം അല്ലെങ്കിൽ നമ്മൾക്ക് ആശ്വാസം തരത്തക്കവണ്ണം ചില പ്രവർത്തികളെ ദൈവം അയക്കും. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തല്ല, ദൈവത്തിൻ്റെ സമയത്താണെന്ന് അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്നാൽ ചിലതൊക്കെ ദൈവം എന്താ പറയുക, ദൈവത്തിൻ്റെ സമയം വിട്ട് ദൈവം പ്രവർത്തിച്ചിട്ടുണ്ടല്ലേ. അവിടെ നമ്മൾക്ക് കാണാം എന്താണ്, ദൈവം കാലങ്ങളെ സമയങ്ങളെയും ഒക്കെ മാറ്റുന്ന ദൈവമാണ്. അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലായിരിക്കുന്നത്. അതുകൊണ്ട് ഓർക്കുക, നമ്മൾ ചിലതിനൊക്കെ ഒരു ടൈം ഇട്ടിട്ട് ഇന്ന ടൈമിനുള്ളിൽ നമ്മൾക്ക് കിട്ടണമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കരുത്. ചിലപ്പോൾ അത് ആ സമയത്തായിരിക്കില്ല, അത് ചിലപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടായിരിക്കും. അത് എന്തിനായിരിക്കും? അത് നന്മയ്ക്കായിരിക്കും. അല്ല എങ്കിൽ ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ നമ്മൾക്ക് നമ്മളോട് പറയുകയാണ്, ഒരു എന്താ പറയുക, നമ്മൾക്കൊരു 1 ലക്ഷം രൂപ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയുകയാണ്. ഞാനതൊരു ചുമ്മാ ഒരു എക്സാമ്പിൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് ഒരാവശ്യവുമില്ല. അപ്പോൾ ഒരു 1 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യങ്ങൾക്ക് ചിലപ്പോൾ നമ്മളത് ഉപയോഗിച്ചെന്ന് വരും. എന്നാൽ ഒരു 1 ലക്ഷം രൂപയ്ക്ക് നമുക്ക് വളരെ അത്യാവശ്യം വരുന്നൊരു സമയമുണ്ടാകും അല്ലേ? ആ സമയത്താണ് ആ പൈസ നമ്മൾക്ക് കിട്ടുന്നതെങ്കിലോ അത് നമ്മൾക്ക് ഉപകാരപ്പെടും അല്ലേ? അപ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത്, അയ്യോ ദൈവത്തിൻ്റെ ഒരു കരുതൽ. മറ്റേതാകുമ്പോൾ നമ്മൾ അത്ര അങ്ങ് നമുക്കത്ര ഇമ്പോർട്ടൻ്റ് ആകത്തില്ല അല്ലേ? ഇത് നമ്മൾക്ക് ആവശ്യം വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അത് ഭയങ്കര എന്തല്ലേ, ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മൾക്കതിനോടൊരു അല്ലേ, ഭയങ്കര ഒരു ആകർഷണമല്ല, എന്താ അതിന് പറയുക, ഭയങ്കരമായിട്ട് നമ്മൾക്കത് സന്തോഷം തരുന്നതായിരിക്കും. കാരണം നമ്മൾക്ക് അത്യാവശ്യമുള്ള സമയത്ത് അത് നമ്മൾക്ക് ഉപകാരപ്പെട്ടു അല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ദൈവത്തിൻ്റെ പ്രവൃത്തിയും. നമ്മൾ വിചാരിക്കും ഇത് ഇപ്പോൾ കിട്ടണം ഇപ്പോൾ കിട്ടണമെന്ന്. പക്ഷേ ദൈവത്തിനറിയാം അത് എപ്പോൾ തരണം, എപ്പോഴാണ് നമ്മൾക്കതിൻ്റെ ആവശ്യമെന്ന് ദൈവത്തിന് നന്നായിട്ടറിയാം. ഇനി ചിലരുണ്ട് വിവാഹമൊക്കെ കുറച്ച് ലേറ്റായി പോകുന്നവരുണ്ടല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഓർക്കുകയായിരുന്നു, ഒരു എന്താ പറയുക, ഒരു മോട്ടിവേഷൻ സ്പീക്കർ, പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, എന്തോ അന്നംകുട്ടി ജോസ് എന്നോ അങ്ങനെ എങ്ങാണ്ട് പറഞ്ഞിട്ട് ഏതോ ഒരു പുള്ളി, ഞാൻ എന്തായാലും പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അദ്ദേഹം ഒത്തിരി ലേറ്റായിട്ടാണ് വിവാഹം കഴിച്ചത്. അപ്പോൾ ലേറ്റായിട്ട് വിവാഹം കഴിച്ചെങ്കിലും അദ്ദേഹത്തിന് കിട്ടിയത് നല്ലൊരു പെണ്ണിനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു പെൺകുട്ടീനെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ചിലർ വിചാരിക്കുമോ വിവാഹത്തിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു, ഇനി എന്താ പറയുക, അതിനൊരു ചാൻസ് ഒന്നുമില്ല, അല്ലെങ്കിൽ ഇനി എന്താണ് ഏതെങ്കിലും ഡിവോഴ്സായ ആൾക്കാരെ, അല്ലെങ്കിൽ എന്താ പറയുക രണ്ടാമത് കല്യാണം കഴിച്ചിരിക്കുന്ന ആൾക്കാരെയൊക്കെ ഇനി ചിലപ്പോൾ തേടേണ്ടി വരുമായിരിക്കും എന്നൊക്കെ ആൾക്കാരിങ്ങനെ ചിന്തിക്കും. അല്ലെങ്കിൽ സമൂഹം പറയും, ഓ ഇനി നല്ലൊരു പെണ്ണിനെയൊന്നും കിട്ടത്തില്ല, അല്ലെങ്കിൽ നല്ലൊരു ചെറുക്കനെയൊന്നും കിട്ടത്തില്ല, പ്രായം മുൻപോട്ട് പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് കേട്ട് ഭാരപ്പെടുന്നവരുമുണ്ടാകും. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മൾക്ക് തരുന്ന ഉറപ്പെന്താ? ദൈവത്തിൻ്റെ സമയത്ത് നമ്മൾ എന്താ പറയുക, ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ദൈവം നമ്മൾക്ക് വേണ്ടി കൊണ്ടുത്തരും അല്ലേ? അതാണ് ദൈവത്തിൻ്റെ വചനം നമ്മൾക്ക് തരുന്ന ഉറപ്പ്. അതുകൊണ്ട് ഓർക്കുക, നമ്മൾ ഫയലുകളൊന്ന് ക്ലോസ് ചെയ്യാൻ വരട്ടെ, പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ കീറിക്കളയുവാൻ വരട്ടെ, നമ്മൾ നിരാശപ്പെടുവാൻ വരട്ടെ, എല്ലാത്തിനും ദൈവത്തിനൊരു സമയമുണ്ടെന്നുള്ള ഒരു വിശ്വാസം നമ്മളുടെ ജീവിതത്തിലുണ്ടാകണം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്, നമ്മളൊന്നും ക്ലോസ് ചെയ്യത്തില്ലല്ലേ, നമ്മളുടെ ഫയലുകൾ ക്ലോസ് ചെയ്യത്തില്ല, നമ്മളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കീറിക്കളയത്തില്ല, പ്രാർത്ഥനാ വിഷയങ്ങൾ സ്റ്റോപ്പ് ചെയ്യത്തില്ല, പ്രതീക്ഷകൾ അസ്തമിക്കത്തില്ല അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളിങ്ങനെ കാത്തിരിക്കും. കാരണം ദൈവത്തിൻ്റെ ഒരു സമയമുണ്ട്. ആ സമയത്ത് ദൈവഹിതപ്രകാരം ദൈവം നമ്മൾക്ക് വേണ്ടി ചെയ്യും. ചിലതൊക്കെ ദൈവത്തിൻ്റെ ഹിതത്തിന് വിപരീതമായിട്ട് നമ്മൾ ചിലതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാകും. അത് നമ്മൾക്ക് കിട്ടാതെ വരുമ്പോൾ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? അത് ദൈവത്തിൻ്റെ ഹിതമല്ല, അതിലും ശ്രേഷ്ഠമായത് ചിലപ്പോൾ ദൈവം നമ്മൾക്ക് ഒരുക്കി തരുവാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇനി ചിലതിന് നമ്മൾക്ക് മറുപടി കിട്ടിയില്ലെങ്കിൽ അത് ചിലപ്പോൾ നമ്മൾക്ക് ദോഷം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ദൈവം അത് ലേറ്റാക്കി പിടിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്ത് വിടുന്നതായിരിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. കാരണം ദൈവത്തിൻ്റെ വചനം എന്താ പറഞ്ഞിരിക്കുന്നത്? ദൈവത്തിൻ്റെ വാക്കെന്താണ്?
ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും മാത്രമാണ്. ഇല്ല എന്നാണെങ്കിൽ അത് ഇല്ല എന്ന് തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം ഇല്ല പിന്നെ അങ്ങനെയൊന്നും അല്ല, അല്ലേ? ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണ്? ഉവ്വ് ഉവ്വ് എന്ന് തന്നെയായിരിക്കും, അല്ലേ? അതിനപ്പുറം വേറൊരു വാക്ക് ദൈവത്തിനില്ല. അല്ലെങ്കിൽ നമ്മളോട് അതിനെക്കുറിച്ച് പറയത്തില്ല, അല്ലെങ്കിൽ ഇല്ല അത് നിനക്ക് ലഭിക്കത്തില്ല, നീ ആ വിഷയം പ്രാർത്ഥിക്കരുതെന്ന് ദൈവം നമ്മൾക്ക് മുന്നറിയിപ്പ് തരും. അല്ലെങ്കിൽ ഏതെങ്കിലും പ്രവാചകന്മാരിലൂടെ നമ്മൾക്ക് മുന്നറിയിപ്പ് തരും, അല്ലേ? അപ്പോൾ നമ്മൾ ഓർക്കുക, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക, ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. ഇന്നത്തെ കഷ്ടങ്ങളും ഇന്നത്തെ ദുരിതങ്ങളും ഇന്നത്തെ കണ്ണുനീരും ഇന്നത്തെ പരാജയങ്ങളും ഇന്നത്തെ ദാരിദ്ര്യങ്ങളും എല്ലാം മാറും. അതിനെല്ലാം അപ്പുറം അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് സംഭവിക്കുന്ന ഒരു നല്ല കാലം ദൈവം നമ്മൾക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ ആ നന്മകളൊക്കെ അനുഭവിപ്പിച്ചിട്ടേ ദൈവം നമ്മളെ ഇവിടുന്ന് വിളിക്കത്തുള്ളൂ കേട്ടോ. അതും കൂടെ നമ്മൾ അറിയണം. കാരണം ഈ ലോക ജീവിതത്തിലൊന്നും തരാതെ നമ്മളെ അങ്ങ് എപ്പോഴും കണ്ണുനീരും കയ്യുമായിട്ട് മാത്രം നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ദൈവമല്ല. കാരണം ഇന്ന് നമ്മൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നമ്മളെ ചിരിപ്പിക്കുന്ന ഒരു ദൈവമാണ്, അല്ലെങ്കിൽ നാളെ നമ്മൾക്ക് ആശ്വാസം തരുന്ന ദൈവമാണ് നമ്മൾ ആരാധിക്കുന്ന ദൈവം എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രത്യാശയുള്ളവരായിരിക്കണം, അല്ലേ? ദൈവം ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? പ്രത്യാശയാണ്, അല്ലേ? പ്രത്യാശയില്ല എങ്കിൽ നമ്മൾക്ക് ജീവിക്കുവാനായിട്ട് പറ്റത്തില്ല. ഇനി ദൈവമക്കളുടെ കാര്യം മാത്രമല്ല, അല്ലാത്തവരുടെ കാര്യം എടുത്താലും ഇനി നിരീശ്വരവാദികളാണെങ്കിൽ പോലും എല്ലാവരുടെയും കാര്യം എടുത്താൽ എന്താ, നമ്മൾക്ക് ജീവിക്കുവാനായിട്ട് തോന്നുന്നത് അങ്ങനെ ഒരു പ്രത്യാശ മുൻപിലുള്ളത് കൊണ്ടല്ലേ? നാളെ ഒരു നല്ലത് സംഭവിക്കുമെന്നുള്ളൊരു പ്രത്യാശ ഓരോരുത്തർക്കും ഉള്ളതാണ് നമ്മളെ ജീവിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ദൈവമക്കളപ്പോൾ എത്രമാത്രം ആശ്വാസം കണ്ടെത്തണം. കാരണം നമ്മളുടെ ദൈവം എന്താണ്? നമ്മളുടെ ദൈവം നമ്മളെ നിരാശപ്പെടുത്തി അയക്കുന്ന ദൈവമല്ല. എന്ന് വെച്ചാൽ എന്നും കണ്ണുനീരും ദുഃഖവും ദുരിതവും മാത്രം തന്ന് കണ്ണുനീരോടെ നമ്മളെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്ന ദൈവമല്ല. അതിനും അപ്പുറമായിട്ട് നമ്മൾക്ക് ആശ്വാസം തന്ന്, നമ്മൾക്ക് പ്രത്യാശ തന്ന്, നമ്മൾക്ക് എന്താ പറയുക, വേണ്ടുന്നതെല്ലാം ഒരുക്കി തന്ന് നമ്മളെ നടത്തുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നതെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മളുടെ പ്രത്യാശകളൊന്നും നമ്മൾ അസ്തമിക്കരുത്. പ്രത്യാശ കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? നമ്മൾക്ക് നിരാശ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പിന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തി അത് തടയും. കാരണം ഈ നിരാശ കൊണ്ടുവരുന്നതും ഒരു പൈശാചിക മണ്ഡലമാണ്. അപ്പോൾ ഈ പൈശാചിക മണ്ഡലം നിരാശ കൊണ്ടുവന്ന് നമ്മൾ നിരാശയിലാണ് ഇരിക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? ദൈവത്തിനവിടെ പ്രവർത്തിക്കുവാനായിട്ട് കഴിയത്തില്ല. കാരണം നമ്മൾക്ക് എന്തുണ്ടാകണം? നമ്മൾക്ക് വിശ്വാസമുണ്ടാകണം, അല്ലേ? വിശ്വാസവും പ്രത്യാശയും ഉണ്ടാകണം. അങ്ങനെയുള്ളിടത്തെ ദൈവത്തിന് പ്രവർത്തിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. ചിലപ്പോൾ നമ്മളുടെ സാഹചര്യങ്ങളെല്ലാം വിപരീതമായിരിക്കും, അല്ലേ? സാഹചര്യങ്ങളെല്ലാം വിപരീതമായിട്ടിരിക്കുമ്പോൾ നമ്മൾക്ക് പ്രതീക്ഷിക്കുവാനൊന്നും കാണത്തില്ല. എന്നാൽ ദൈവം എന്താ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? ദൈവം പറഞ്ഞിരിക്കുന്നത് ഒരു സമയമുണ്ട്, വെയിറ്റ്, വെയിറ്റ്, വെയിറ്റ്. ഇതാണ് ദൈവം നമ്മൾക്ക് തരുന്നൊരു സന്ദേശം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വെയിറ്റ് ചെയ്തിരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. നമ്മളുടെ സമയമല്ല ദൈവത്തിൻ്റെ സമയം എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അത് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മുടെ സമയത്തല്ല ദൈവത്തിൻ്റെ സമയത്ത് ദൈവമെല്ലാം ചന്തോചിതമായിട്ട് ദൈവം ചെയ്യും, അല്ലേ? എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നതെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല, നമ്മൾ പിറുപിറുക്കേണ്ട കാര്യമില്ല.
നമ്മൾ എന്താ പറയുക, നിരാശപ്പെട്ട് പ്രാർത്ഥന അവസാനിപ്പിക്കേണ്ട, ഫയലുകൾ ക്ലോസ് ചെയ്യേണ്ട. കാരണം എല്ലാം അതാത് സമയത്ത് നമ്മൾക്ക് വേണ്ടി ചെയ്തു തരുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം സഭാപ്രസംഗി അനുഭവങ്ങളിൽ നിന്നാണ് എഴുതി വെച്ചിരിക്കുന്നതല്ലേ, അല്ലാതെ ചുമ്മാ പുള്ളി മോട്ടിവേഷനായിട്ട് എഴുതി വെച്ചിരിക്കുന്നതല്ല. അത് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനത്തിനകത്ത് സഭാപ്രസംഗിയുടെ ആ ഒരു അത് എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എഴുതി ചേർത്തിരിക്കുന്നതാണ്. അത് നമ്മൾക്ക് വേണ്ടി തന്നെ ഉള്ളതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.